അപ്പോൾ ഈ കാണുന്ന main switch ഉണ്ടല്ലോ, പഴയ മെയിൻ സ്വിച്ചാണ് കേട്ടോ. ഈ main switch തുറക്കുമ്പോൾ ഇതിലൊരു സംഭവം കാണാൻ പറ്റും. എന്താണെന്നറിയോ? ആ മെയിൻ സ്വിച്ചിൻ്റെ ഉള്ളിലൊരു ന്യൂട്രൽ വരുന്ന ഭാഗത്ത് ഫ്യൂസ് ഇല്ല. അതിന് പകരം ഇതേപോലെ ഷോർട്ട് ചെയ്ത് കൊടുത്തേക്കാണ്. അതായത് ഒരു പട്ട ഇട്ടിട്ട് ലൂപ്പ് ചെയ്ത് കൊടുത്തേക്കാണ്. അത് എന്തിനാണെന്ന് മനസ്സിലായോ? ശരിക്കും പറഞ്ഞാൽ അത് ന്യൂട്രൽ ഒരിക്കലും പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ കൊടുത്തിരിക്കുന്നത്. ഈ പഴയ കാലഘട്ട മെയിൻ സ്വിച്ചിലും ഇപ്പോൾ വരുന്ന മെയിൻ സ്വിച്ചിലും ഉണ്ട്. എന്നാലും വെച്ചാൽ ഇപ്പോഴും ഈ പുതിയ വീട് വെക്കുന്നവർക്ക് main switch വെക്കുന്നുണ്ടാവും. അതെന്താ വെച്ചാൽ പഴയ സിസ്റ്റം തന്നെ ഇപ്പോഴും ആൾക്കാർ ഫോളോ ചെയ്ത് വരികയാണ്. ഒരിക്കലും main switch വെക്കരുത്. main switch വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് എർത്ത് ലീക്കേജും കാര്യങ്ങളൊക്കെ വന്ന് എക്സ്പെൻസായി കറണ്ട് ബില്ല് വരും. കാരണം RCCB trip ആവില്ല, കാരണം അത് പുറത്താണ് വെക്കുന്നത്. അപ്പോൾ നിങ്ങൾ main switch ഒഴിവാക്കിയിട്ട് 2 പോൾ MCB അല്ലെങ്കിൽ ഐസൊലേറ്റർ കാര്യങ്ങളൊക്കെ വെക്കുക. ഏറ്റവും ബെറ്റർ 2 പോൾ MCB ആണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ന്യൂട്രൽ എന്തിനാ ഷോർട്ട് ചെയ്ത് കൊടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ന്യൂട്രൽ പോയി കഴിഞ്ഞാൽ എന്താവും, ന്യൂട്രൽ റിട്ടേൺ വരും. അങ്ങനെ വരുമ്പോൾ നമ്മളെ പ്ലഗിലൊക്കെ വരുമ്പോൾ എക്യുപ്മെൻസും കാര്യങ്ങളൊക്കെ കംപ്ലൈൻറ്റ് ആവും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു നെക്സ്റ്റ് ഒരു പാർട്ടും കൂടി ഞാൻ വീഡിയോയിൽ ഫുള്ളാക്കി പറഞ്ഞുതരാം.